നല്ല ഹൈ ക്വാളിറ്റിയിൽ, അതായത് ഹൈ റെസൊല്യൂഷനിൽ മ്യൂസിക് ട്രാക്കുകൾ ആസ്വദിക്കണമെന്നാണ് ഒരു സംഗീത ആസ്വാദകന്റെ ആഗ്രഹം. അതുപോലെ തന്നെ നല്ല ഹൈ റെസൊല്യൂഷനുള്ള ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണമെന്നാണ് ഒരു മ്യൂസിക് ക്രിയേറ്ററുടെ ആഗ്രഹം. അപ്പോൾ ഇതിനായിട്ട് രണ്ട് കൂട്ടർക്കും ആ ഒരു സംഗീതം നല്ല രീതിയിൽ ആസ്വദിക്കാനും അതുപോലെ അയാൾ ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു മ്യൂസിക് ട്രാക്ക് നല്ല രീതിയിൽ മോണിറ്റർ ചെയ്യാനും ഒരു സ്റ്റുഡിയോ ക്വാളിറ്റിയിലുള്ള ഹെഡ്ഫോണിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു ആവശ്യത്തിലേക്കായിട്ട് നമ്മുടെ സോണി ദാ ഇപ്പോൾ ഒരു ഹെഡ്ഫോൺ നമ്മുടെ ഇന്ത്യയിലും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നതും M D R M one ആണ്. ഇതുപോലൊരു പാക്കേജിലാണ് സോണിയുടെ M D R M one എന്ന ഹെഡ്ഫോൺ നമുക്ക് ലഭിക്കുന്നത്. പാക്കേജിനകത്ത് ബ്ലാക്ക് നിറത്തിലുള്ള ഹെഡ്ഫോൺ കൂടാതെ ഇത്തരത്തിൽ രണ്ട് ഓഡിയോ കേബിളും സോണി നമുക്ക് നൽകുന്നുണ്ട്. ഇരുന്നൂറ്റി പതിനാറ് ഗ്രാം ഭാരമാണ് ഈ ഹെഡ്ഫോണിനുള്ളത്. ബിൽഡ് ക്വാളിറ്റി പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. സോണി ആയതുകൊണ്ട് ആ ഒരു ഭാഗത്തേക്കൊന്നും നോക്കുകയേ വേണ്ട. മാറ്റ് ഫിനിഷാണ് മൊത്തത്തിൽ. രണ്ട് ഇയർ പീസുകളുടെയും സെൻറ്ററിലായിട്ട് സോണിയുടെ ബ്രാൻഡിങ്ങും M D R M one എന്ന ഈ ഒരു മോഡലിന്റെ ബ്രാൻഡിങ്ങും പിന്നെ പ്രൊഫഷണൽ എന്ന് പ്രത്യേകം പ്രിന്റ് ചെയ്തിട്ടുമുണ്ട്. ഇയർപാഡ് നല്ല തിക്കാണ്, എന്നാൽ സോഫ്റ്റുമാണ്. അതുകൊണ്ട് ദീർഘനേര ഉപയോഗത്താൽ ചെവിവേദന ഒന്നും ഉണ്ടാകില്ല. ഹെഡ് ബാൻഡിന്റെ താഴെയും വളരെ സോഫ്റ്റാണ്. അഡ്ജസ്റ്റബിളായ ഹെഡ് ബാൻഡാണത്. ക്ലോസ്ഡ് ഡൈനാമിക് ഹെഡ്ഫോൺ വിഭാഗത്തിൽ വരുന്ന ഈ ഹെഡ്ഫോണിൽ നാൽപ്പത് എം എമ്മിന്റെ ഡ്രൈവറുകളാണുള്ളത്. അവ നിയോഡിമിയം മാഗ്നറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നതാണ്. അമ്പത് ഓംസിന്റെ ആണവ. പാക്കേജിൽ നമുക്ക് തന്നിരിക്കുന്ന cable three point five M എമ്മിന്റെ T R S to T R R S കേബിളാണ്. One point two മീറ്ററും ടു പോയിൻറ്റ് ഫൈവ് മീറ്ററും ലെങ്ത് ഉണ്ടാകും അവയ്ക്ക്. ഒന്നിൽ വലിയ സോക്കറ്റുകളിൽ കണക്ട് ചെയ്യാനുള്ള അഡാപ്റ്റർ ഉണ്ട്. അത് ആവശ്യാനുസരണം നമുക്ക് ഊരി മാറ്റാവുന്നതുമാണ്. ഇതൊരു ബ്ലൂടൂത്ത് ഹെഡ്ഫോൺ അല്ല കേട്ടോ, ഇത് പ്രൊഫഷണൽ യൂസിനുള്ള ഒരു ഹെഡ്ഫോണാണ്. പ്രൊഫഷണൽ യൂസിന് എല്ലാവരും വയേർഡ് ആയിട്ടുള്ള ഹെഡ്ഫോണുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഈ ഒരു ഹെഡ്ഫോണിന്റെ ഇതാ ഇവിടെയായിട്ട് നമുക്ക് ഇത്തരത്തിൽ കേബിൾ കണക്ട് ചെയ്യാനുള്ള ഒരു പോർട്ട് കാണാം. അതിലേക്ക് നമുക്ക് ഈ ഒരു കേബിൾ കണക്ട് ചെയ്തുകൊണ്ട് നമുക്കിത് നമ്മുടെ ഹൈ എൻഡ് ഡിവൈസുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഓഡിയോ സിസ്റ്റത്തിൽ കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു സംഗീത ആസ്വാദകനും അതുപോലെ ഒരു മ്യൂസിക് കണ്ടന്റ് ക്രിയേറ്റർക്കും അല്ലെങ്കിൽ ഒരു സൗണ്ട് എഞ്ചിനീയർക്കും എല്ലാം തന്നെ ഹൈഫൈ ഓഡിയോകൾ മോണിറ്റർ ചെയ്യാനും അത് ആസ്വദിക്കാനും ഇത്തരത്തിലുള്ള ഒരു ഹെഡ്ഫോണിലൂടെ സാധിക്കും. അതായത് അത്രയ്ക്കും ultra wide band playback support ഈ ഒരു ഹെഡ്ഫോണുണ്ട്. അതായത് അഞ്ച് കിലോ ഹെർട്സ് മുതൽ എൺപത് കിലോ ഹെർട്സ് വരെയുള്ള ശബ്ദത്തെ റീപ്രൊഡ്യൂസ് ചെയ്യാൻ ഈ ഒരു ഹെഡ്ഫോൺ കൊണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി മാത്രമായി നിർമ്മിച്ചിരിക്കുന്ന ഡ്രൈവറും ഹൈ സൗണ്ട് ഐസൊലേഷനുള്ള ക്ലോസ്ഡ് അക്കോസ്റ്റിക് സ്ട്രക്ചറുമാണ് ഇതിനുള്ളത്. ഒട്ടേറെ ക്രിയേറ്റേഴ്സുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വളരെ ഷാർപ്പായതും വളരെ നമുക്ക് ആസ്വദിക്കാൻ ഒരു സ്റ്റുഡിയോ ക്വാളിറ്റിയിലുള്ള ഒരു ശബ്ദം നൽകുന്നതുമായിട്ടുള്ള Three sixty degree spatial audio സപ്പോർട്ടുമുള്ള ഈ ഒരു ഹെഡ്ഫോൺ സോണി നിർമ്മിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സ്റ്റുഡിയോ ക്വാളിറ്റിയുള്ള ഹെഡ്ഫോണുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതിനോടൊപ്പം ഒരു ഹെഡ്ഫോൺ ആംപ്ലിഫയർ കൂടി ഉപയോഗിച്ചാലാണ് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് നമുക്ക് ആസ്വദിക്കാനാവുക. പ്രത്യേകിച്ചും ഓഡിയോ മിക്സിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഓരോ എക്യുപ്മെൻറ്റിൻ്റെയും ആ ഒരു സിഗ്നലുകൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് നല്ലൊരു ഓഡിയോ ഔട്ട്പുട്ട് തന്നെ നിർമ്മിക്കാൻ ഇത്തരത്തിലുള്ള ഹെഡ്ഫോണുകൾ നമ്മൾ ഉപയോഗിക്കണം. ഇനി ഇതിൻ്റെ വില, സോണി ആയതുകൊണ്ട് തന്നെ ക്വാളിറ്റി കൂടും, അതിനോടൊപ്പം തന്നെ വിലയും കൂടും. പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇതിൻ്റെ വില. പല ആളുകളും ഈ ഒരു ഹെഡ്ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ ഇതിൻ്റെ ഒരു ഫോട്ടോ ഇട്ടപ്പോൾ ധാരാളം ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങളും സോണിയുടെ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ടോ? നിങ്ങൾ ഉപയോഗിക്കുന്ന സോണിയുടെ പ്രൊഡക്റ്റ് ഏതാണ്? അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഫീഡ്ബാക്ക് അത് ഈ ഒരു വീഡിയോയുടെ താഴെ കമൻ്റായിട്ടിടുക. അപ്പോൾ നമുക്ക് മറ്റൊരുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.